ആ എട്ട് മിനിറ്റ് കൊണ്ട് രണ്ട് പോയിന്റുകൾ പോസിറ്റീവ് അല്ലാത്ത നമ്മൾ കേൾക്കേണ്ട ഉറപ്പായിട്ടും അറിയേണ്ട കാര്യങ്ങൾ ആണ് ഞാൻ മുമ്പോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശിഷ്യ കൂടുതൽ ഇരിക്കുന്നത് ക്രിസ്ത്യൻ സമൂഹമായതുകൊണ്ട് നമ്മൾ ക്രിസ്ത്യാനികൾ, നമ്മൾ ക്രിസ്ത്യാനി ഞാൻ ഒരു അര ക്രിസ്ത്യാനിയായിട്ട് എടുത്താൽ നമ്മൾ ക്രിസ്ത്യാനികൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? അത് നിർബന്ധമായും നമ്മൾ അറിഞ്ഞിരിക്കണം. കാര്യം കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമില്ല. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹം ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം അനുഭവിക്കുന്ന ജില്ലകളിൽ ഒന്നുകൂടെയാണ് പത്തനംതിട്ടയും തിരുവല്ലയുമെല്ലാം. കേരളത്തിലെ ക്രിസ്ത്യൻ സമൂഹവും വിശിഷ്യ ഹിന്ദു സമൂഹവും വിശിഷ്യ തന്നെ സവർണ ഹിന്ദു സമൂഹവും ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം, നമ്മൾ ഒരു പോപ്പുലേഷൻ ഇംപ്ലോഷനിലൂടെ കടന്നു പോവുകയാണ്. ജനസംഖ്യാ ഉൾസ്ഫോടനത്തിലൂടെ കടന്നു പോവുകയാണ്. അതായത് യുണൈറ്റഡ് നേഷൻസ്, ലോകാരോഗ്യ സംഘടന അടക്കം പറയുന്നത് ഒരു സമൂഹവും സമുദായവും ജനതയും ഒക്കെ നിലനിൽക്കണമെങ്കിൽ ഒരു വീട്ടിൽ രണ്ട് ദശാംശം ഒന്ന് കുട്ടികൾ ജനിക്കണം. ഒരു വീട്ടിൽ ഒരു അമ്മയുടെ വയറ്റിൽ, അമ്മച്ചിയുടെ വയറ്റിൽ, ഉമ്മയുടെ വയറ്റിൽ രണ്ട് പോയിന്റ് ഒന്ന് കുട്ടികൾ ജനിക്കണം. അതിനെ റീപ്ലേസ്മെന്റ് ലെവൽ ഫെർട്ടിലിറ്റി റേറ്റ് എന്നാണ് വിളിക്കുക. ആ പോയിന്റ് വൺ എന്ന് പറയുന്നത് ഇടയ്ക്ക് മരിച്ചു പോകാം, അങ്ങനത്തെ കണക്കുകളിൽ നഷ്ടപ്പെടാം തുടങ്ങിയ കുട്ടികളെ വെച്ചാണ് ടു പോയിന്റ് വൺ. സാധാരണഗതിയിൽ പറഞ്ഞാൽ ഒരു വീട്ടിൽ രണ്ട് മുതൽ മൂന്ന് കുട്ടികൾ വരെ ഉണ്ടാകണം. ഇത് ശാസ്ത്രീയമായ കണക്കാണ്. ലോകത്തിലെ ഏത് ഡബ്ല്യു എച്ച് ഒ ആണെങ്കിലും യുണൈറ്റഡ് നേഷൻസ് ആണെങ്കിലും എടുത്താൽ നിങ്ങൾക്കറിയാം. കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ fertility rate one point seven ആണ്, one point six to one point seven. ഹിന്ദുക്കളുടെ fertility rate one point two to one point three ആണ്. അതിൽ തന്നെ വ്യത്യസ്ത കണക്കുകൾ സവർണ ഹിന്ദുക്കളുടെ ഇല്ല, സവർണ ഹിന്ദുക്കളുടെ കുറച്ചുകൂടെ കുറവാണ്, പ്രത്യേകിച്ച് നായന്മാരുടെ കുറവാണ്, one to one point one ആണ്. ഈ ജനസംഖ്യാ തകർച്ച നമ്മുടെ നാടിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് തിരുവിതാംകൂറിലെ പല വീടുകളും ഒഴിഞ്ഞു കിടക്കുന്നത്. മൈഗ്രേഷൻ കൊണ്ട് മാത്രമല്ല, മൈഗ്രേഷൻ ഒരു ഫാക്ടറാണ്, ശരിക്കും സത്യമാണ്. പതിനഞ്ച് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വിദേശത്തേക്ക് പോകുന്ന നമ്മളുടെ കുട്ടികളടക്കം ഒരു കാര്യം തന്നെയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം അപ്പുറമുള്ള കുമ്പനാടിനെ കുറിച്ച് ബി ബി സി വന്ന് മനോഹരമായൊരു സ്റ്റോറി, പേടിപ്പെടുത്തുന്ന ഒരു സ്റ്റോറി ബി ബി സി ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോറിയിൽ ബി ബി സി കുമ്പനാടിനെ വിളിക്കുന്നത് ghost town in India's ghost town in the most populated nation. പ്രേ ഇന്ത്യ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യത്തെ പ്രേത നഗരം എന്നുള്ളതാണ്. ഈ വിഷയം, ഈ സീരിയസ് വിഷയം പറയുമ്പോൾ നമ്മുടെ ലെഫ്റ്റ് ലിബറൽ ഫ്രണ്ട്സ് പെട്ടെന്ന് വന്ന് അതെല്ലാം മൈഗ്രേഷൻ കാരണമാണെന്ന് പറഞ്ഞ് ഈ വിഷയം അഡ്രസ്സ് ചെയ്തിരിക്കാൻ നോക്കും. അങ്ങനെയല്ല. ഇനി രണ്ടതിൽ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ മുസ്ലിം ജനസംഖ്യ ഒട്ടും കൂടുതലല്ല. മുസ്ലിം ജനസംഖ്യ നോർമലും ഹെൽത്തിയുമാണ്. മുസ്ലിം ജനസംഖ്യ ഫെർട്ടിലിറ്റി റേറ്റ് ടു പോയിന്റ് ഫൈവും ടു പോയിന്റ് സിക്സുമാണ്. അത് ഹെൽത്തിയും നോർമലും ഓക്കെയുമാണ്. ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഫെർട്ടിലിറ്റി റേറ്റും ഹിന്ദു സമൂഹത്തിന്റെ ഫെർട്ടിലിറ്റി റേറ്റുമാണ് ടു പോയിന്റ് വണ്ണിന് താഴെ.
യഥാർത്ഥത്തിൽ ഇത് മനസ്സിൽ വെച്ചാണ്, കുറച്ചുകൂടെ പച്ചയ്ക്ക് പറഞ്ഞാൽ ക്രിസ്ത്യൻ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ, ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് ഗ്രൂപ്പുകളിലുണ്ട്, അതുകൊണ്ട് എനിക്കറിയാം, വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സ്ഥിരം വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അമ്പത് വർഷം മുമ്പ് കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഇരുപത്തൊന്ന് ശതമാനമായിരുന്നു, ഇപ്പം പതിനേഴ് ശതമാനം മാത്രമേ ഉള്ളൂ. അമ്പത് വർഷം മുമ്പ് മുസ്ലിങ്ങൾ പതിനേഴ് ശതമാനമായിരുന്നു, ഇപ്പം ഇരുപത്തിയേഴ് ശതമാനമായി. അല്ലെങ്കിൽ ഹിന്ദു ഗ്രൂപ്പുകളിൽ വരുന്നത് നമ്മൾ പണ്ട് അറുപത്തിമൂന്ന് ശതമാനമായിരുന്നു, ഇപ്പൊ അമ്പത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ അമ്പത്തിമൂന്ന് അമ്പത് ശതമാനമായി തുടങ്ങിയ കണക്കുകളാണ്. ഇത് മുസ്ലിങ്ങൾ കൂടിയതല്ല, നമ്മൾ കുറഞ്ഞതാണ്. ഈ തിരിച്ചറിവ് നമുക്കില്ലെങ്കിൽ അടുത്തൊരു നൂറ്റമ്പത് വർഷം കൊണ്ട് നമ്മൾ ഇല്ലാതാകുമോ എന്നുള്ളതൊരു ഡെമോഗ്രഫിക് റിയാലിറ്റിയാണ്. പോപ്പ് ഫ്രാൻസിസ് അടക്കമുള്ളവരുടെ വാക്കുകൾ എടുത്തു പറഞ്ഞാൽ ഡെമോഗ്രഫിക് വിന്റർ ഇന്ന് യൂറോപ്പിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാനിപ്പോ ഫിൻലാൻഡിൽ നിന്നാണ് വന്നത്. ഫിൻലാൻഡ് ലോകത്തിലെ ഏറ്റവും സന്തോഷമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ്. പക്ഷേ അവരുടെ fertility rate one point three ആണ്. ഇതിനേക്കാൾ രൂക്ഷമായ പ്രശ്നമുള്ള രാജ്യമുണ്ട്. അങ്ങനെയാണ് Japan, South Korea. Japan one point two ആണ്, South Korea point eight eight ആണ്. അതായത് ഒരു വീട്ടിൽ രണ്ട് കുട്ടികൾ, ടു ടു ത്രീ കുട്ടികളില്ലെങ്കിൽ ആ സമൂഹം കൊളാപ്സ് ചെയ്യും. ആ കൊളാപ്സിന്റെ വക്കിലാണ് പത്തനംതിട്ട ഇപ്പൊ നിൽക്കുന്നത്. ഇന്ത്യയിൽ, ഞാൻ പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ ആർ എസ് എസും ഹിന്ദു വലതുപക്ഷവുമായി ബന്ധപ്പെട്ട വേദികളിൽ പോയി സംസാരിക്കുമ്പോൾ അവരോട് സ്ഥിരം ചോദിക്കുന്ന ഫസ്റ്റ് ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ജില്ല കേരളത്തിലാണ്, ഏതെന്ന് പറയാമോ? അപ്പം കുറച്ച് വർഗീയ സ്പിരിറ്റ് കൂടി നിൽക്കുന്നവർ പെട്ടെന്ന് മലപ്പുറമെന്നും വർഗീയ സ്പിരിറ്റ് കുറഞ്ഞു നിൽക്കുന്നവർ പതുക്കെ മലപ്പുറമെന്നും പറയാറുണ്ട്. ഞാനപ്പം പറയും, മലപ്പുറത്തല്ല പ്രശ്നം, പത്തനംതിട്ടയാണ് പ്രശ്നം. ഈ രീതി പോവുകയാണെങ്കിൽ നൂറ് നൂറ്റമ്പത് വർഷം കൊണ്ട് പത്തനംതിട്ട കാട് കയറും, അയ്യപ്പൻ മാത്രമേ അവിടെ കാണൂ, ബാക്കിയെല്ലാം കാടായിരിക്കും. അതിന്റെ കാരണം വേറെ ആരുമല്ല, നമ്മുടെ ജനസംഖ്യയുടെ തകർച്ചയാണ്. അതിനർത്ഥം നാളെ ചില ആൾക്കാർ പറയുന്ന പോലെ നേരെ തിരിച്ച് പുതിയ ന്യൂ ജനറേഷൻ പിള്ളേരോട് നിങ്ങൾക്ക് പത്ത് മക്കൾ വേണമെന്നൊന്നും പറയരുത്, അവർക്കത് കേട്ട് ടേൺ ഓഫ് ആവും, അല്ലെങ്കിൽ അവർ ഈ കുടുംബ സംവിധാനത്തിൽ നിന്ന് തന്നെ മാറും. വളരെ ഹെൽത്തിയായി അണ്ടർ പോപ്പുലേഷനും പ്രശ്നമാണ്, ഓവർ പോപ്പുലേഷനും പ്രശ്നമാണ്. ഓവർ പോപ്പുലേഷൻ, അമിത ജനസംഖ്യ ഒരു വലിയ പ്രശ്നമാണ്. എൻ്റെ അച്ഛൻ്റെ അച്ഛന് പതിമൂന്ന് മക്കളുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ അത് കാരണം മടുത്ത് അച്ഛൻ ഒരു ശ്രദ്ധയും മറ്റും കിട്ടാത്തതുകൊണ്ട്, അച്ഛൻ്റെ പേര് ഈശ്വരൻ നമ്പൂതിരി എന്നായിരുന്നു, അച്ഛൻ അതുകൊണ്ടാണ് ഒരു മോൻ മതിയും തീരുമാനിച്ചത്. ഞാൻ ആദ്യ മോൻ വരുന്നത് വരെ എനിക്കൊരു കുട്ടി വേണോ തുടങ്ങിയ കാര്യങ്ങളിൽ ഭയങ്കര വേണോ, മെനക്കേടാണ്, ഇനിയും കാശ് ഒരുപാട് ചിലവാകും, കുട്ടിയെ വളർത്താൻ മെനക്കേടല്ലേ തുടങ്ങിയ ചിന്തകൾ എനിക്കുണ്ടായിരുന്നു. എൻ്റെ അമ്മ മല്ലിക അമ്മ വൈഫ് ദീപയും സ്ഥിരം പറയായിരുന്നു കുട്ടി വേണോ. പക്ഷെ ഒരു മകൻ ഉണ്ടായപ്പോഴാണ് കുട്ടികൾ വീട്ടിൽ വേണമെന്നും അത് ആരോഗ്യകരമായൊരു സമൂഹത്തെയും കുടുംബത്തെയും ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞ് എനിക്കിപ്പോ രണ്ട് മക്കളുണ്ട്, യാഗും യുഗും. യഥാർത്ഥത്തിൽ ഈ ടു ടു ത്രീ കിഡ്സ് നമ്മൾ ക്രിസ്ത്യാനികൾക്കും നമ്മൾ ഹിന്ദുക്കൾക്കും ആവശ്യമാണ്. ഇത് ക്രിസ്ത്യൻ സമൂഹത്തിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പള്ളിയിലച്ചന്മാർ ഇത് അഡ്രസ്സ് ചെയ്യുമ്പോൾ നാലും അഞ്ചും മക്കൾ വേണമെന്ന് പറഞ്ഞാൽ ഈ ജെൻസി പിള്ളേർക്ക് അത് ഇഷ്ടപ്പെടില്ല. പകരം അവരോട് വളരെ ശാസ്ത്രീയമായി അണ്ടർ പോപ്പുലേഷൻ ഒരു പ്രശ്നമാണ് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം.
അണ്ടർ പോപ്പുലേഷൻ ശാസ്ത്രീയപരമായൊരു പ്രശ്നമാണ്. നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ നിങ്ങളെ നോക്കാൻ ആള് കാണില്ല, സമൂഹം ഉണ്ടാകില്ല. ഈ ടു പോയിന്റ് വൺ, ആർക്കും പോയിന്റ് വൺ കുട്ടികൾ ഉണ്ടാകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ടു ടു ത്രീ കിഡ്സ് എന്നുള്ളതാണ് ഹെൽത്തി റേറ്റ് എന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കണം. ഇത് മനസ്സിൽ കിടന്ന് തികട്ടിയിട്ടാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഈ സ്ഥാനത്തും അസ്ഥാനത്തും മറ്റേ ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, തുപ്പൽ ജിഹാദ്, ഹലാൽ ജിഹാദ്, തുമ്മൽ ജിഹാദ് ഉണ്ടെന്ന് പറയുന്നത്. സി, ഇത് ഉള്ളിൽ കിടന്ന് തികട്ടുകയാണ്. എന്നിട്ട് വെളിയിൽ വന്നിട്ട് മതേതരത്വത്തിന് വേണ്ടി ഞങ്ങൾ പ്രസംഗിക്കൂ എന്ന് പറഞ്ഞിട്ട് സ്ഥാനത്തും അസ്ഥാനത്തും എല്ലാം ഇസ്ലാമോഫോബിയയും മുസ്ലിം വിരോധവും പ്രചരിപ്പിക്കും. അപ്പോ വിഷയങ്ങളെ ആത്മാർത്ഥമായിട്ട് അഡ്രസ് ചെയ്ത് ക്രിസ്ത്യൻ ഹിന്ദു സമൂഹങ്ങളിൽ നടക്കുന്ന ഈ ജനസംഖ്യാ തളർച്ച നമുക്ക് അഡ്രസ് ചെയ്യാൻ കഴിയണം. ഞാൻ കഴിഞ്ഞ ആഴ്ച ഫിൻലാൻഡിൽ പോകുന്നതിന്റെ തലേദിവസം മുസ്ലിം ലീഗിന്റെ ചാലി ചാലിയാർ ഫെസ്റ്റ് അതിൽ പോയിരുന്നു. ഞാൻ അവിടെ അഡ്രസ് ചെയ്തത് ഹിന്ദു ക്രിസ്ത്യൻ ജനസംഖ്യയിലെ തകർച്ചയാണ്. ഞാനപ്പോ അവരോട് പറഞ്ഞു, ഇത് നമ്മുടെ സമൂഹത്തിന്റെ പൊതു തകർച്ചയാണ്, ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. പ്രത്യേകിച്ച് തിരുവിതാംകൂർ ഭാഗത്ത് ഇതൊരു ഡെമോഗ്രഫിക് റിയാലിറ്റിയാണ്. എല്ലാ വർഷവും സർക്കാർ കണക്കെടുക്കുന്നതാണ്, എല്ലാ വർഷവും സർക്കാർ കണക്കെടുക്കുന്നുണ്ട്. ഇപ്പം ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനഞ്ച് ശതമാനമാണ് ക്രിസ്ത്യൻ സമൂഹത്തിലെ കുട്ടികൾ കേരള ജനസംഖ്യയിൽ ജനിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഫിഫ്റ്റീൻ പെർസെന്റേജ് ആണ്. ഹിന്ദു സമൂഹം ഏകദേശം ഫോർട്ടി വൺ പെർസെന്റേജ് ആണ്. മുസ്ലിം സമൂഹം ഏകദേശം ഫോർട്ടി ത്രീ പെർസെന്റേജ് ആണ്. ഇത് മുസ്ലിം സമൂഹം കൂടുന്നതല്ല, നമ്മുടെ സമൂഹം കുറയുന്നതാണ് എന്ന തിരിച്ചറിവിലേക്ക് വന്നില്ലെങ്കിൽ ആ വിഷയം നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റില്ല. അത്തരം ജെനുവിനായ കാര്യങ്ങളും കൂടി നമുക്ക് അഡ്രസ് ചെയ്തു പോകണം. ഇനി അവസാനം എന്റെ ഇരുപത്തിമൂന്ന് മിനിറ്റായി, ഒന്നര മിനിറ്റ് ഞാൻ നിർത്താം. ഇതും കൂടെ പറഞ്ഞുകൊണ്ട് നമ്മൾ ബാക്കി പറഞ്ഞ് നമുക്ക് അവസാനിക്കും. അപ്പം എന്താണ് യഥാർത്ഥത്തിൽ നമുക്ക് മുമ്പോട്ട് പോകേണ്ട കാര്യം? ക്രിസ്ത്യൻ സമൂഹം യഥാർത്ഥത്തിൽ നോക്കേണ്ട, ക്രിസ്ത്യൻ സമൂഹത്തിന് കേരളത്തിൽ ഇന്ന് നേതൃത്വപരമായ ഒരു പങ്കുണ്ട്. ആ നേതൃത്വപരമായ പങ്ക് ആരോഗ്യ മേഖലയാകട്ടെ, വിദ്യാഭ്യാസ മേഖലയാകട്ടെ, അതിലൊക്കെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ക്രിസ്ത്യൻ സമൂഹമാണ്. ഞങ്ങളുടെയൊക്കെ നവോത്ഥാന നായകന്മാരുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ചാവരപ്പിതാവടക്കം പല ക്രിസ്ത്യൻ സഭകളും പള്ളിക്കൂടങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും ആരോഗ്യത്തിന് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയുമുള്ള ഒരുപാട് കാര്യങ്ങൾ കോൺട്രിബ്യൂട്ടും മറ്റും ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിന് കേരളത്തിന്റെ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. ആ ബാലൻസ് എന്താണ്? ഏകദേശം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തെട്ട് അല്ലെങ്കിൽ മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം സമൂഹമുണ്ട്. അമ്പത് മുതൽ അൻപത്തഞ്ച് ശതമാനം വരുന്ന ഹിന്ദു സമൂഹമുണ്ട്. അതിൽ തന്നെ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം നായർ, ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ശതമാനം ഈഴവ, തീയ. ഞങ്ങൾ ബ്രാഹ്മണരാണെങ്കിൽ ഒരു ശതമാനം മാത്രം കാണും. നമ്മൾ വെളിയിൽ മൂന്നും നാലും എന്നൊക്കെ പറയും, പരമാവധി ഒന്നൊന്നര ശതമാനം കാണും. എല്ലാ സമൂഹങ്ങളും ശതമാനം ഒരു മൂന്നാല് ശതമാനം അത് കൂട്ടി പറയും. കാര്യം അത് ഇലക്ഷൻ എന്തെങ്കിലും ഗുണം കിട്ടട്ടെ എന്ന് സീറ്റ് കിട്ടട്ടെ എന്ന് വിചാരിച്ചാൽ പിന്നെ ഒക്കെ ബാക്കി ഹിന്ദു സമുദായങ്ങൾ അടക്കമുള്ളവരുണ്ട്. ഇതിന്റെ ഒരു ബാലൻസ് കേരളത്തിൽ മുമ്പോട്ട് കൊണ്ടുവരാൻ ഏറ്റവും കൂടുതൽ നന്നായി കഴിയുന്ന ക്രിസ്ത്യൻ സമൂഹത്തെയാണ്. കാര്യം നല്ലൊരു ശതമാനം ഹിന്ദുക്കളും മുസ്ലിങ്ങളും നമ്മുടെ പിള്ളേരെ സ്കൂളിൽ വിടുന്നത് ക്രിസ്ത്യൻ സ്കൂളുകളിലേക്കാണ്. ഞാനൊരു കടുത്ത ഹിന്ദുത്വവാദിയോട്, എൻ്റെ മോൻ്റെ കൂടെ പഠിക്കുന്നതാണ്, കടുത്ത ഹിന്ദുത്വവാദിയോട് ചോദിച്ചു, എന്ത് പറ്റി സെന്റ് തോമസിൽ കുട്ടിയെ വിടുന്നത്? ആ രാഷ്ട്രീയത്തിലൊക്കെ നമുക്ക് നമ്മുടെ തീവ്ര നിലപാടാ, മക്കളുടെ ഭാവി വെച്ച് കളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് നല്ലൊരു ക്രിസ്ത്യൻ സ്കൂളിൽ തന്നെ വിട്ടേക്കാം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോ ക്രിസ്ത്യൻ സമൂഹത്തിനെ എല്ലാ സമൂഹങ്ങളും ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു വിശ്വാസപരമായ നേതൃത്വപരമായ പങ്കുണ്ട്.
ആ പങ്കിനെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിന് നേതൃത്വപരമായ ഒരു പങ്ക് മുമ്പോട്ട് വെക്കാൻ ക്രിസ്ത്യൻ സമൂഹത്തിന് കഴിയും. ആ കഴിവിന്റെ ഭാഗമായിട്ട് ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല, രാഷ്ട്രീയ സാമുദായിക മേഖലകളിൽ മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ഈ ഫെർട്ടിലിറ്റി റേറ്റ് അടക്കമുള്ള കാര്യങ്ങൾ ആത്മാർത്ഥമായി അഡ്രസ്സ് ചെയ്യാതെ വാട്സപ്പ് ഗ്രൂപ്പുകൾക്ക് വിട്ടുകൊടുത്താൽ അതിൽ നിന്ന് വിദ്വേഷവും മറ്റും നിരന്തരമായി ജനിക്കുക മാത്രമേ ഉള്ളൂ. പറഞ്ഞ രണ്ട് മിനിറ്റ് കൂടുതലെടുത്തതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് അവസാനം ഒരു വരി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇന്ന് നമ്മൾ അങ്ങനെ സെക്കുലർ സോഷ്യൽ സ്പേസിനോട് താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് ക്രിസോസ്റ്റം തിരുമേനിയെ കുറിച്ചുള്ളൊരു വലിയ, ഞാൻ അദ്ദേഹത്തെ രണ്ട് തവണ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ തവണ ഞാൻ അദ്ദേഹത്തോട് വലിയ വലിയ ആത്മീയ സ്പിരിച്വൽ ഡീപ്പ് ക്വസ്റ്റ്യൻ, മരണാനന്തര ജീവിതം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പൊ അദ്ദേഹം ഈ കുറെ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പറഞ്ഞ് എന്നോടൊന്ന് പറഞ്ഞു, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞു. ഏഷ്യാനെറ്റിന് വേണ്ടി ഒന്ന് ഇന്റർവ്യൂ വന്നതാ. ഈ സെൽഫി എന്നൊരു സാധനമുണ്ട്, അതെങ്ങനെ എടുക്കുന്നതെന്ന് എന്നെ ഒന്ന് പഠിപ്പിച്ചേ. ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ വീഡിയോ ഇരിപ്പുണ്ട്, ആ ഫോട്ടോ ഇരിപ്പുണ്ട്. അപ്പൊ അദ്ദേഹം ഈ സെൽഫി, ആ ഇങ്ങനാണല്ലേ നമ്മുടെ പ്രധാനമന്ത്രിയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന ഞാൻ കാണുന്നുണ്ട് എന്ന് പറയാൻ കഴിയുന്ന ഒരുപാട് ആചാര്യന്മാരുണ്ട്. ആൾക്കാർ വളരെ ആദരവോടെ കാണുന്ന ഒരുപാട് ക്രിസ്ത്യൻ പുരോഹിതന്മാരുണ്ട്. നേതൃത്വപരമായ പങ്കെടുക്കുകയും ഹിന്ദുവിനെയും മുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും വിശ്വാസിയെയും വിശ്വാസമില്ലാത്തവനെയും ഒരുമിച്ച് നിർത്തി കേരളത്തിന് ഒരു നേതൃത്വപരമായ പങ്കെടുക്കാൻ അവർക്ക് കഴിയും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്തുമാർഗത്തിലാണോ പോകുന്നത് എന്ന് മാറ്റുരയ്ക്കാൻ ഇന്ന് കേരളത്തിന്റെ കോണ്ടെക്സ്റ്റിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്താ? യഥാർത്ഥത്തിൽ ക്രിസ്തുമാർഗത്തിലാണോ പോകുന്നത് എന്ന് നോക്കാൻ, യഥാർ അല്ലെങ്കിൽ അയ്യപ്പന്റെ മാർഗത്തിലാണോ പോകുന്നതെന്ന് ഞാൻ എനിക്ക് നോക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉരകല്ല് നമ്മുടെ കൂടെ നിൽക്കുന്ന മുസ്ലിം സഹോദരനോട് നമ്മൾ എന്ത് മനോഭാവം കാണിക്കുന്നു എന്ന് നോക്കിയാൽ, അതായത് കൂടെ നിൽക്കുന്ന മുസ്ലിം സഹോദരനോട് കടുത്ത വിദ്വേഷം കാണിക്കുകയും മാറി നിന്ന് ലോകാസമസ്ത സുഖിനോ ഭവന്തു പറയുകയും ചെയ്യുന്നതിൽ ഒരർത്ഥവുമില്ല. കൂടെ നിൽക്കുന്ന മുസ്ലിം സഹോദരനെതിരെ നിരന്തരം ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുകയും അതിനുശേഷം വന്ന് ഞാൻ കർത്താവിന്റെ മാർഗത്തിലാണ് പോകുന്നത് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. യഥാർത്ഥത്തിൽ യേശുക്രിസ്തുവിന്റെ മാർഗം ചേർത്ത് നിർത്തലിന്റെ മാർഗമാണ്, ഒരുമയുടെ മാർഗമാണ്, പരസ്പര സ്നേഹത്തിന്റെ മാർഗമാണ്. ആ മാർഗത്തിൽ മതസൗഹാർദ്ദമെന്നോ മതേതരത്വമെന്നോ ബഹുസ്വരതയെന്നോ സെക്കുലറിസമെന്നോ പ്ലൂറലിസമെന്നോ എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ആ പാതയിൽ പോകാൻ കഴിയട്ടെ. അതാണ് ക്രിസ്തു മാർഗം, അതാണ് മഹാത്മാഗാന്ധി കാണിച്ചു തന്ന മാർഗം, അതാണ് ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന മാർഗം. ആ മാർഗത്തിലൂടെ മുമ്പോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും ഈശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതിൽ നിന്നൊരു മൂന്ന് മിനിറ്റ് കൂടുതലെടുത്തതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.